ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Dhanya. എനിക്കിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും അനുജയുടെയും ഹാഷിമിന്റെയും മരണം. അതൊരു ആത്മഹത്യയാണെന്ന് ഇപ്പോഴാണ് വിലയിരുത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിനു മുന്നേ നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ ഇതൊരു അപകട മരണമായിട്ടേ തോന്നുള്ളൂ, ഒരു ആക്സിഡന്റ് ആയിട്ട് നമുക്ക് തോന്നുന്നു. പക്ഷേ ഈ മരണം സംഭവിച്ചവിടെ തുടങ്ങിയുള്ള ആ വഴികളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്താണ് നടന്നതെന്ന് അറിയാൻ സാധിക്കും. അപ്പം ഞാനൊന്ന് ചുരുക്കി പറയാം. അനുജ എന്ന് പറയുന്ന വ്യക്തി ഒരു ടീച്ചറാണ്. പിന്നെ ഹാഷിം എന്ന് പറയുന്ന ആള് ഒരു വിദേശത്തായിരുന്നു ജോലി. പക്ഷേ ഇപ്പോൾ ഒരു പ്രൈവറ്റ് കമ്പനിയിൽ, അല്ല സോറി, പ്രൈവറ്റ് ബസ്സിൽ ഡ്രൈവറാണ്. അപ്പോൾ ഡ്രൈവർ ആയിരുന്നു. പക്ഷേ ഹാഷിമിന്റെ ബസ്സിലാണ് എന്നും ഈ ടീച്ചർ അനുജ എന്നും സ്കൂളിലേക്ക് പോവുക. അങ്ങനെ ഒരു ചിരിയിൽ തുടങ്ങിയ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനം അതൊരു സൈക്കോ റിലേഷൻഷിപ്പിലേക്ക് പോയി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഒരു ലവ് എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേർക്കും ഫാമിലി ഉണ്ട്. ഒരാൾക്ക് 9 വയസ്സായൊരു മകനും മറ്റേ ആൾക്ക് 2 കുട്ടികളും ഉണ്ട്. അപ്പം രണ്ട് മക്കളെയും മറന്ന് രണ്ട് കുടുംബത്തെയും മറന്ന് ജീവിക്കുന്ന ഈ ഒരു പ്രണയത്തെ അവിഹിതമോ അല്ലെങ്കിൽ സൈക്കോ എന്ന് വിളിക്കാനേ ഇതിന് പറ്റുള്ളൂ. അപ്പോൾ ഇവരുടെ ഈ ഒരു റിലേഷൻഷിപ്പ് തുടരുകയും ചിലപ്പോൾ വീട്ടിലറിഞ്ഞ് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ഇതിലുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ടീച്ചർ ഒരു വെക്കേഷൻ ടൂറിന് പോവുകയും അവിടെ നിന്ന് മാജിക് പ്ലാനറ്റിലായിരുന്നു അവർ പോയിട്ടുണ്ടായിരുന്നത്. വരുന്ന വഴി ബസ് തടഞ്ഞ് ഈ ഹാഷിമിന്റെ കാറിൽ ഇവളെ, ഈ അനുജ എന്ന് പറയുന്ന ടീച്ചറെ എന്താ പറയുക, ദേഷ്യത്തോടെ കയറാൻ പറയുകയായിരുന്നു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, അധ്യാപകർ ചോദിക്കുന്നു ഇവൻ ആരാണെന്ന്. അപ്പോൾ പറഞ്ഞു, ഇത് എൻ്റെ ഒരു വലിയച്ഛൻ്റെ മകനാണ്, വിഷ്ണു എന്നാണ് പേരെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയും നുണ പറഞ്ഞു. അങ്ങനെ അവർ വണ്ടിയിൽ പോവുകയും ആ വണ്ടിയിൽ നിന്ന് ഒരുപാട് മൽപ്പിടുത്തങ്ങളും പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ള ആളുകളൊക്കെ മനുഷ്യന്മാരല്ലേ, അവർക്ക് കണ്ടിട്ടുണ്ടാവുമല്ലോ. അവരിങ്ങനെ നോക്കുമ്പോൾ ഈ അനുജ കൈകാലിട്ട് അടിക്കുന്നതും ഡോർ ഓപ്പൺ ആക്കിയിട്ട് ചാടാൻ നോക്കുന്നതൊക്കെയായിരുന്നു കണ്ടത്. പക്ഷേ കാറ് ഒരു സ്ഥലത്ത് വെച്ച് നിർത്തി അനുജ താഴേക്ക് ഇറങ്ങിപ്പോയി. പക്ഷെ എന്നിട്ടും കോംപ്രമൈസ് ചെയ്ത് ഉള്ളിൽ കയറിയായിരുന്നു. അങ്ങനെ എടുത്ത വണ്ടി നിർത്തിയിട്ട ലോറിയിൽ ഒറ്റ പിന്നെ ബ്രേക്ക് പോലും പിടിക്കാതെ ആ ലോറിയിലേക്ക് ഇടിച്ച് കയറ്റുകയായിരുന്നു. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഇതിൻ്റെ അവസാനം, അതായത് ഈ അവിഹിത ബന്ധത്തിന്റെ അവസാനം എന്ന് പറയുന്നത് മരണം തന്നെയാണ്. അത് മാത്രമല്ല, നമ്മുടെ മക്കള് ഇപ്പോൾ ഒളിച്ചോടി പോകുന്ന ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ഒരു അവസ്ഥ തന്നെയാണത്. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ചളിക്കുണ്ടിലൊന്നും നമ്മൾ പോവരുത്. എല്ലാവരും ജാഗ്രതയായിരിക്കുക. അവസാനം മരണം മാത്രമേ നമ്മുടെ മുന്നിലുണ്ടാവുള്ളൂ. നമ്മുടെ മക്കളാണ് അനാഥരാവുന്നതെന്നുള്ള ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.